അപ്പൊ ബിജെപി കേരളത്തിൽ ജയിക്കുക എന്നതിൽ നിന്ന് ഫോക്കസ് മാറ്റിക്കൊണ്ട് സിപിഎമ്മിനെ ജയിപ്പിക്കുക അല്ലെങ്കിൽ വോട്ട് കച്ചവടം നടത്തുക, അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വോട്ട് മറിക്കുക എന്നുള്ളത് ഞങ്ങളുടെ അജണ്ടയായി തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പ്രധാനമായും ബിജെപി ഇതിലൂടെ പറയുന്നത്. ഇവിടങ്ങളിലൊക്കെ സിപിഎമ്മുമായി സഹകരിച്ച് സിപിഎമ്മിന് വോട്ട് മറിച്ച് ഇവരെ തോൽപ്പിക്കും, അത് നടക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ശക്തമായ മത്സരത്തിന് സിപിഎമ്മിനെ കുടപിടിക്കാൻ ബിജെപിക്ക് ഇവിടെ കഴിയും എന്ന വ്യാഖ്യാനം ഒന്ന് നൽകി നോക്കൂ. ഞങ്ങളുടെ ശത്രുക്കളെ തീർക്കാൻ വേണ്ടി ഞങ്ങൾ ഇങ്ങനെ ഒരു അജണ്ട നേരത്തെ തീരുമാനിച്ചിരുന്നു, അതുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ ഈ നീക്കം നടത്തിയത്, അല്ലാതെ സിപിഎമ്മുമായുള്ള ബാന്ധവമല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മുന്നേ കൂട്ടിയെറിഞ്ഞ ഏറാണ് ഇത് എന്നാണ് ഒരു വിലയിരുത്തൽ. ദ ജേർണലിസ്റ്റിലേക്ക്. കേരളത്തിൽ ബിജെപിയും സിപിഎമ്മും തമ്മിൽ ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് നിലനിൽക്കുന്നു എന്ന കോൺഗ്രസിന്റെ ആരോപണത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. പിണറായി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം ഓരോ വർഷം പിന്നിടുന്തോറും ബിജെപിക്ക് അനുഭാവപൂർണമായ നടപടികൾ സ്വീകരിക്കുന്നുവെന്നും ബിജെപിക്ക് കേരളത്തിൽ എന്തും ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കുന്നുവെന്നും കോൺഗ്രസിനെ തകർക്കാനായി ബിജെപിയും സിപിഎമ്മും ചേർന്ന് ചില പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട് എന്നുമൊക്കെയാണ് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട ആരോപണങ്ങൾ. ശബരിമല വിഷയം ഉൾപ്പെടെ ബിജെപിക്ക് കേരളത്തിൽ കരുത്തു വർദ്ധിപ്പിക്കാൻ വേണ്ടി പിണറായി വിജയൻ സ്വീകരിച്ച നയത്തിന്റെ ഭാഗമായി ഉണ്ടായതാണ് എന്ന ആരോപണവും അക്കാലത്ത് നിലനിന്നിരുന്നു. കേരളത്തിലെ പോലീസിന്റെ കാര്യമെടുക്കാം, ആഭ്യന്തര വകുപ്പിന്റെ കാര്യമെടുക്കാം. കഴിഞ്ഞ ദിവസം ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് കേരള പോലീസിൽ 60% ആളുകളും മോദി ഫാൻസാണ്, നമ്മുടെ ആളുകളാണ് എന്നാണ്. അതുപോലെ തന്നെ വത്സൻ തില്ലങ്കേരിയാണോ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി എന്ന് ചോദിപ്പിക്കുന്ന വിധത്തിൽ ശബരിമല വിഷയം ഉണ്ടായ കാലം തൊട്ട് ഇങ്ങോട്ട് നിരവധിയായ സംഭവ വികാസങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അന്ധമായ മുസ്ലിം വിരോധം സോഷ്യൽ മീഡിയയിലൂടെ ആളിക്കത്തിക്കുകയും മുസ്ലിങ്ങളെ ആക്രമിക്കണം എന്ന വിധത്തിൽ അല്ലെങ്കിൽ അവർ കുഴപ്പക്കാരാണ് എന്ന പൊതുബോധം സൃഷ്ടിക്കുന്ന വിധത്തിൽ പരോക്ഷമായും പ്രത്യക്ഷമായും ഒക്കെ സോഷ്യൽ മീഡിയയിൽ നിരവധി പ്രചാരണം നടത്തുന്നവർക്കെതിരെ പരാതി ഉണ്ടായിട്ടും ഒരു നടപടിയും പോലീസ് സ്വീകരിക്കാത്തതടക്കമുള്ള നിരവധി കാര്യങ്ങൾ ഈ സിപിഎം ബിജെപി ബാന്ധവത്തിന്റെ തെളിവായി കോൺഗ്രസും മുസ്ലിം സംഘടനകളും UDF ഒന്നാകെയും പലപ്പോഴായി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതായത് കോൺഗ്രസ് ഇനി അധികാരത്തിൽ വരാതിരിക്കാൻ സിപിഎമ്മും ബിജെപിയും തമ്മിലൊരു ഡീൽ ഉണ്ടാക്കുന്നു. തെരഞ്ഞെടുക്കപ്പെട്ട പല മണ്ഡലങ്ങളിലും UDFന്റെ പതനം ഉറപ്പിക്കുന്ന വിധത്തിൽ BJP സിപിഎമ്മിന് വോട്ട് മറിക്കുന്നു. ചില മണ്ഡലങ്ങളിൽ ബിജെപിക്ക് വേണ്ടി CPM തിരിച്ചും വോട്ട് മറിക്കുന്നു. 35ഓളം സീറ്റുകളിൽ CPM BJPയെ സഹായിക്കുമെന്നും അതിന് പ്രത്യുപകാരമെന്നോണം 5-ൽ കുറയാത്ത സീറ്റുകളിൽ CPM തിരിച്ച് സഹായിക്കുമെന്നുമൊക്കെ ഈ സമീപകാലത്ത് സോഷ്യൽ മീഡിയയിലെ ചില ചർച്ചകളിൽ ഞാൻ കാണുകയുണ്ടായി. അതോടൊപ്പം കോൺഗ്രസ് നേതാക്കൾ പലരും നേരിട്ടും അല്ലാതെയും ഈ വിഷയം സംസാരിക്കുമ്പോൾ എന്നോടിത് സൂചിപ്പിച്ചിട്ടുമുണ്ട്.
അങ്ങനെ ഇരിക്കെയാണ് ഇന്ന് BJPയുടേതായി ഒരു വാർത്ത മാതൃഭൂമി news രാവിലെ ബ്രേക്ക് ചെയ്തത്. ആ വാർത്തയിൽ പറയുന്നത് BJP കേരളത്തിൽ പല മണ്ഡലങ്ങളിലും താമര ചിഹ്നത്തിൽ മത്സരിക്കില്ലെന്നാണ്. താമര ചിഹ്നത്തിൽ മത്സരിക്കില്ല എന്ന് പറഞ്ഞാൽ BJP സ്ഥാനാർത്ഥിയെ നിർത്തില്ല, ഔദ്യോഗികമായി അവരുടെ പാർട്ടി സ്ഥാനാർത്ഥിയെ നിർത്തില്ല. എന്താണതിന് കാരണമെന്നറിയാമോ? BJP കേരളത്തിലൊരു ഹിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടത്രേ. അതായത് BJPക്കും സംഘപരിവാറിനുമെതിരെ നിലപാടുകൾ സ്വീകരിക്കുന്ന, BJPയുടെ രാഷ്ട്രീയ തീരുമാനങ്ങൾക്കെതിരെ നിരന്തരമായി പ്രവർത്തിക്കുന്ന, BJPക്ക് വലിയ തലവേദനയായിട്ടുള്ള പല ശത്രുക്കളെയും തെരഞ്ഞെടുപ്പിൽ വീഴ്ത്താനാണ് BJPയുടെ പദ്ധതി എന്നാണ് ആ വാർത്തയിൽ പറയുന്നത്. ആധികാരികമായ സോഴ്സുകളിൽ നിന്ന് ലഭിച്ച വിവരമെന്ന നിലയിലാണ് മാതൃഭൂമി news ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ വാർത്ത ഇപ്പോഴും അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കിടപ്പുണ്ട്. BJP ഇത് നിഷേധിക്കാത്തിടത്തോളം കാലം ഇത് BJPയുടെ ഒരു അജണ്ട എന്ന നിലയിൽ തന്നെ നമുക്ക് കരുതാം. അപ്പൊ ഇതിൽ പറയുന്നത് തങ്ങളുടെ ശത്രുക്കൾ എവിടെ മത്സരിച്ചാലും തങ്ങൾ തോൽപ്പിക്കുമെന്നാണ്. അതായത് ഈ സ്ഥാനാർത്ഥി, തങ്ങളുടെ ശത്രുവായ സ്ഥാനാർത്ഥി തോൽക്കുന്ന വിധത്തിൽ BJP സ്ഥാനാർത്ഥിയെ നിർത്താതെ BJPയുടെ വോട്ടുകൾ എതിർകക്ഷിക്ക് മറിച്ചു കൊടുക്കും. അതാണ് പറഞ്ഞതിന്റെ പരമാർത്ഥം. അപ്പൊ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിച്ചാൽ അതിലേറ്റവും ആദ്യമുള്ളത് K മുരളീധരനാണ്. നേമത്ത് BJPയുടെ അക്കൗണ്ട് പൂട്ടിച്ചതാണ് കുറ്റം. പിന്നെയുള്ളത് പറവൂരാണ്. VD Satheesan, പ്രതിപക്ഷ നേതാവ്. അദ്ദേഹം നിരന്തരമായി സംഘപരിവാർ നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ആരോപിക്കപ്പെടുന്ന കുറ്റം. അടുത്തത് ഹരിപ്പാട് രമേശ് ചെന്നിത്തല. അതും സംഘപരിവാർ വിരുദ്ധ നിലപാട് അദ്ദേഹം സ്വീകരിക്കുന്നു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും അതുപോലെ തന്നെ തെലങ്കാന ഉൾപ്പെടെയുള്ള ഇടങ്ങളിലും BJPക്ക് തിരിച്ചടിയാകുന്ന വിധത്തിൽ രമേശ് ചെന്നിത്തല തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് രമേശ് ചെന്നിത്തല തോൽക്കേണ്ടതുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ഇത് മൂന്നുമാണ് പ്രധാനമായി ഈ പറയുന്ന ലിസ്റ്റിൽ BJP പറയുന്ന കോൺഗ്രസ്സുകാർ. ഇനി CPMകാരെ തോൽപ്പിക്കുമെന്നും പറയുന്നുണ്ട്. ബാലൻസ് ചെയ്ത് കൃത്യമായി CPMകാരെ തോൽപ്പിക്കുമെന്നും പറയുന്നുണ്ട്. അതാരൊക്കെയാണെന്ന് നോക്കുക. ഏറ്റവും ആദ്യം പിണറായി വിജയൻ ധർമ്മടത്ത്. BJP കോൺഗ്രസിന് വോട്ട് മറിച്ച് പിണറായി വിജയനെ തോൽക്കാൻ സഹായിക്കുമെന്നാണ് പരോക്ഷമായി ഇതിൽ പറയുന്നത്. രണ്ടാമത്തേത് കൂത്തുപറമ്പാണ്. സദാനന്ദൻ മാസ്റ്ററുടെ കാല് വെട്ടിയതിലുള്ള പ്രതികാരത്തിന്റെ ഭാഗമായി കൂത്തുപറമ്പിൽ CPM സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കുമെന്നാണ് പറയുന്നത്. അടുത്തത് ബേപ്പൂര് മുഹമ്മദ് റിയാസിനെ തോൽപ്പിക്കും. ഒരു മുസ്ലിം മുഖ്യമന്ത്രി കേരളത്തിന് വേണ്ട, അതുകൊണ്ട് റിയാസിനെ തോൽപ്പിക്കുമെന്നാണ് പറയുന്നത്. അടുത്തത് കളമശ്ശേരി P Rajeev, P രാജീവിനെ തോൽപ്പിക്കുമെന്ന് BJP പറയുന്നു. ഇവിടെയൊക്കെ തോൽക്കണമെങ്കിൽ ആർക്ക് വോട്ട് ചെയ്യണം? എതിരെ നിൽക്കുന്ന UDFന് വോട്ട് മറിക്കണം. അത് ചെയ്യുമെന്നാണ് ഈ വാർത്ത കാണുമ്പോൾ പരോക്ഷമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇനി ഒരാൾ കൂടിയുണ്ട്, അത് അമ്പലപ്പുഴയിലെ MLA ആയ CPMന്റെ H സലാമാണ്. തീവ്ര ഇസ്ലാമിക സംഘടനകളുടെ പിന്തുണയുള്ളത് കൊണ്ടാണ് സലാമിനെ തോൽപ്പിക്കുന്നത് BJP പറയുന്നത്. അപ്പോൾ ഇത്രയും ആളുകളെ BJP തോൽപ്പിക്കാൻ വേണ്ടി അവർ ഈ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്താതെ പകരം ഈ തോൽപ്പിക്കേണ്ട സ്ഥാനാർത്ഥിയുടെ എതിർ സ്ഥാനാർത്ഥിക്ക് വ്യാപകമായി വോട്ട് മറിച്ച് തങ്ങളുടെ ഹിറ്റ് ലിസ്റ്റിലുള്ള ആളുകളെ വീഴ്ത്തുമെന്നാണ് BJP പറഞ്ഞതിൻ്റെ, അല്ലെങ്കിൽ BJP പറഞ്ഞതായി മാതൃഭൂമി ന്യൂസിൽ വന്ന വാർത്തയുടെ അടിസ്ഥാനം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനുള്ളൊരു വലിയ വെട്ടാണ്. അതായത് ബാലൻസ് ചെയ്യാൻ വേണ്ടി കോൺഗ്രസ് നേതാക്കളുടെ പേരിനൊപ്പം ചില CPM-കാരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. എന്നല്ലാതെ ഈ CPM നേതാക്കളെ തോൽപ്പിക്കാൻ ഉതകുന്ന വിധത്തിൽ ഒന്നും ചെയ്യാൻ ഇവിടങ്ങളിൽ BJPക്ക് കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. ധർമ്മടത്ത് പിണറായി വിജയനെ എങ്ങനെ തോൽപ്പിക്കാൻ BJPക്ക് കഴിയും? ബേപ്പൂരിൽ മുഹമ്മദ് റിയാസിനെ വോട്ട് മറിച്ചാലും തോൽപ്പിക്കാൻ BJPക്ക് കഴിയില്ല. കൂത്തുപറമ്പ് ഭാഗത്തേക്ക് ചിന്തിക്കുകയേ വേണ്ട. പിന്നെ കളമശ്ശേരിയിൽ മുസ്ലിം വോട്ട് ബാങ്ക് വലിയ തോതിലുള്ള, മുസ്ലിം ലീഗിന് തന്നെ വലിയ സ്വാധീനമുള്ള കളമശ്ശേരിയിൽ BJP കോൺഗ്രസിന് വോട്ട് മറിക്കുകയുമില്ല, മറിച്ചാലോട്ട് വിജയിക്കുകയുമില്ല. അതുപോലെ തന്നെ H സലാം അമ്പലപ്പുഴയിൽ, അവിടെ BJP സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കാൻ BJPക്ക് കഴിയില്ല. കാരണം അമ്പലപ്പുഴ എന്ന് പറയുന്നത് സംഘപരിവാറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സെന്ററുകളിലൊന്നാണ്. അവിടെ RSS ആയിക്കൊള്ളട്ടെ, BMS ആയിക്കൊള്ളട്ടെ, BJP ആയിക്കൊള്ളട്ടെ, സംഘപരിവാറിൻ്റെ മറ്റ് വർഗ ബഹുജന സംഘടനകളായിക്കൊള്ളട്ടെ, എല്ലാത്തിനും പ്രമുഖരായ നേതാക്കളും പ്രവർത്തന രീതികളുമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് അമ്പലപ്പുഴയിൽ CPM-നെ തോൽപ്പിക്കാൻ വേണ്ടി BJP സ്ഥാനാർത്ഥിയെ നിർത്തില്ല എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല. അപ്പൊ ഇതിൽ ഒരിക്കലും നടക്കാത്ത ചില ഇടങ്ങൾ CPM-ൻ്റെതായി പറയുകയും അല്ലെങ്കിൽ ഹിറ്റ് ലിസ്റ്റിലുള്ള CPM നേതാക്കളെ ഒന്നും ചെയ്യാൻ BJPക്ക് കഴിയില്ല എന്ന് ഉറപ്പാണ്. പക്ഷെ ഇപ്പുറത്ത് കോൺഗ്രസിന്റെ കാര്യം നോക്കുക. ആദ്യ ലിസ്റ്റിലുള്ളത് K മുരളീധരനാണ്. K മുരളീധരനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP തോൽപ്പിച്ചതാണ്. അത് എന്ത് മാർഗത്തിൽ തോൽപ്പിച്ചു എന്ന് അവിടെ നിൽക്കട്ടെ, തോൽപ്പിച്ചതാണ്. രണ്ടാമത്തേത് VD Satheesan, മൂന്നാമത്തേത് രമേശ് ചെന്നിത്തല. ഇവിടങ്ങളിലൊക്കെ CPM-ഉമായി സഹകരിച്ച് CPM-ന് വോട്ട് മറിച്ച് ഇവരെ തോൽപ്പിക്കും, അത് നടക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ശക്തമായ മത്സരത്തിന് CPM-നെ കുടപിടിക്കാൻ BJPക്ക് ഇവിടെ കഴിയും എന്ന വ്യാഖ്യാനം ഒന്ന് നൽകി നോക്കൂ, എന്തായിരിക്കും അവസ്ഥ? അതായത് ഒരിക്കലും BJPക്ക് ചെയ്യാൻ കഴിയാത്ത, തോൽപ്പിക്കാൻ കഴിയാത്ത CPM കേന്ദ്രങ്ങളുടെ പേര് പറയുന്നു, മറുവശത്ത് കോൺഗ്രസിന്റെ പേരും ഒപ്പം കൊടുക്കുന്നു. ഈ ഒരു സിദ്ധാന്തം BJP രൂപീകരിച്ചത് കോൺഗ്രസിനെതിരെ CPM-ന് വോട്ട് മറിക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗമായാണ് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരുമായി ഞാൻ സംസാരിച്ചപ്പോൾ പലരും എന്നോട് ചൂണ്ടിക്കാണിച്ചത്. ചില മാധ്യമപ്രവർത്തകരുമായും കോൺഗ്രസിനുള്ളിലെ തന്നെ പ്രധാനപ്പെട്ട ചില നേതാക്കളുമായി ഞാനിന്ന് സംസാരിച്ചിരുന്നു. അവരൊക്കെ എന്നോട് പറഞ്ഞൊരു കാര്യം, ഇത് BJPയും CPM-ഉം തമ്മിലുള്ള വോട്ട് ധാരണയുടെ, വോട്ട് മറിക്കൽ ധാരണയുടെ ആദ്യത്തെ പതിപ്പാണത്രേ. എന്ന് വെച്ചാൽ പല മണ്ഡലങ്ങളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ ഇപ്പോഴേ ഡീലുണ്ട്. അപ്പോൾ ആ ഡീല് തെരഞ്ഞെടുപ്പിന് ശേഷം പുറത്തു വരുമ്പോൾ അതിന് മുമ്പേ തന്നെ ഒരു മുഴം മുമ്പേ എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു മുൻകൂർ ജാമ്യം എന്ന നിലയിൽ ഞങ്ങളുടെ ശത്രുക്കളെ തീർക്കാൻ വേണ്ടി ഞങ്ങൾ ഇങ്ങനെ ഒരു അജണ്ട നേരത്തെ തീരുമാനിച്ചിരുന്നു, അതുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ ഈ നീക്കം നടത്തിയത്, അല്ലാതെ CPM-ഉമായുള്ള ബാന്ധവമല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മുന്നേ കൂട്ടിയെറിഞ്ഞ ഏറാണ് ഇത് എന്നാണ് ഒരു വിലയിരുത്തൽ. രണ്ടാമത്തെ ഒരു കാര്യം ഞാൻ പറയുന്നത്, BJP എത്ര മുക്രയിട്ടാലും കേരളത്തിൽ ഇതൊക്കെ നടക്കാനുള്ള സാധ്യത കുറവാണ് എന്നാണ്. സംഘടനാ തലത്തിൽ RSS-ഉമായി ചേർന്ന് RSS-നെ BJPയുമായി അടുപ്പിക്കുന്നതിന് വേണ്ടി രാജീവ് ചന്ദ്രശേഖർ നടത്തിയ ഒരു തിരക്കഥയുടെ ഭാഗമായിട്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ ഒരു ഹിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കിയത്. അതിൽ കവിഞ്ഞ് ഈ പറയുന്നത് പോലെ എന്തെങ്കിലും ചെയ്യാൻ BJPക്ക് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം, 35 സീറ്റിൽ വിജയിച്ച് കേരളം ഭരിക്കും ഞങ്ങൾ എന്ന് BJP പറഞ്ഞൊരു സമയമുണ്ടായിരുന്നു. ഈ ശ്രീധരൻ എന്ന പാവത്തിനെ കൊണ്ടുവന്ന് മുണ്ടും പൊക്കി പിടിപ്പിച്ച് കാലിൽ വെള്ളവും ഒഴിപ്പിച്ച് മുഖ്യമന്ത്രിയുടെ MLAയുടെ ഓഫീസും തുറപ്പിച്ച് പൊട്ടൻ കളിപ്പിച്ചൊരു ചരിത്രം BJPക്ക് ഉണ്ടായിരുന്നു. BJP ഇങ്ങനെ പലതും കേരളത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിചാരിക്കുന്നവരെയൊക്കെ തോൽപ്പിക്കാൻ കഴിയും എന്ന് BJP പറയുമ്പോൾ തിരിച്ചു ചോദിക്കാനുള്ളത്, നിങ്ങൾ വിചാരിച്ചിട്ട് തോൽപ്പിക്കാൻ കഴിയുമെന്നുള്ളത് വിടൂ, നിങ്ങൾക്ക് എവിടെയെങ്കിലും വിചാരിച്ചിട്ട് ജയിക്കാൻ കഴിയുമെന്ന് തെളിയിക്കൂ. അപ്പോൾ നിങ്ങൾ പറയും തൃശ്ശൂർ കണ്ടില്ലേ എന്ന്. തൃശ്ശൂർ എന്താണെന്ന് ഇപ്പം കണ്ടില്ലേ എന്ന് ഞാൻ തിരിച്ചു ചോദിക്കുകയാണ്. അപ്പോൾ BJP കേരളത്തിൽ ജയിക്കുക എന്നതിൽ നിന്ന് ഫോക്കസ് മാറ്റിക്കൊണ്ട് CPM-നെ ജയിപ്പിക്കുക അല്ലെങ്കിൽ വോട്ട് കച്ചവടം നടത്തുക, അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വോട്ട് മറിക്കുക എന്നുള്ളത് ഞങ്ങളുടെ അജണ്ടയായി തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പ്രധാനമായും BJP ഇതിലൂടെ പറയുന്നത്. അത് CPM-ന് ചെയ്യുമ്പോൾ കോൺഗ്രസിന് ചെയ്യുമോ എന്നുള്ളതൊക്കെ പിന്നുള്ള കാര്യം. ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ, ഞങ്ങൾക്കെതിരെ നിൽക്കുന്ന ആളുകളെ തോൽപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്താതെ ആ സ്ഥാനാർത്ഥിയുടെ എതിരാളിക്ക് വോട്ട് ചെയ്യുമെന്ന് പറയുന്നത് പച്ചയായി പറഞ്ഞാൽ വോട്ട് കച്ചവടം നടത്തും, വോട്ട് മറിക്കും എന്നതിൻ്റെ പ്രഖ്യാപനമായി വേണം കാണാൻ. അല്ലെങ്കിൽ മാതൃഭൂമി ന്യൂസിൻ്റെ ഈ വാർത്തയെ BJP എതിർക്കണം, സംസ്ഥാന അധ്യക്ഷൻ അതിന് രംഗത്ത് വരണം. അത് ഈ നേരം വരെ ഉണ്ടായിട്ടില്ല. കേരളം മുഴുവൻ ഈ വാർത്ത ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വോട്ട് മറിക്കാനും വോട്ട് കച്ചവടത്തിനും, അതായത് ഇപ്പോൾ കള്ളവോട്ട്, വോട്ട് മോഷണം, ഈ ആരോപണങ്ങൾ നിലനിൽക്കുമ്പോൾ ഇനി വോട്ട് മറിക്കാനും വോട്ട് തിരിക്കാനും ആ വോട്ടിങ്ങിൽ വീണ്ടും കൃത്രിമത്വം നടത്താനും ഒക്കെ ഞങ്ങൾ റെഡിയാണെന്ന് പറയുന്നത് പോലെയായി ഇക്കാര്യം. അല്ലെങ്കിലും K Surendran പറഞ്ഞത് നമ്മൾ കേട്ടതാണല്ലോ, 60,000 വോട്ട് കള്ളവോട്ടാണ് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇനിയും നടത്തും, നിങ്ങൾ പോയി തൂങ്ങിച്ചത്തോ എന്ന് പറഞ്ഞ ആളാണ് മുൻ സംസ്ഥാന അധ്യക്ഷൻ. അത് BJPയുടെ ഇപ്പോഴത്തെ നേതൃത്വത്തിനുണ്ട് പണി കൊടുക്കാനാണോ അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ വിജയത്തെ കളിയാക്കാനാണോ എന്നറിയില്ല. എന്തായാലും അങ്ങനെയൊക്കെ പറഞ്ഞ ഒരു മുൻ സംസ്ഥാന അധ്യക്ഷനോടെയുണ്ട്. അപ്പോൾ BJP കേരളത്തിൽ വീണ്ടും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ ചില കളികളിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് പ്രാഥമികമായി വായിച്ചെടുക്കേണ്ടത്. എന്ന് മാത്രമല്ല, വോട്ട് മറിക്കുക എന്ന തന്ത്രം കൂടി കേരളത്തിൽ ആവിഷ്കരിച്ചുകൊണ്ട് പല രീതിയിലുള്ള പൊളിറ്റിക്കൽ ഗെയിമിങ്ങുകളിലേക്കും BJP പോകുന്നു. CPM ആണോ അതിൻ്റെ ഗുണഭോക്താക്കൾ എന്നാണ് ഇനി അറിയാനുള്ളത്.